bishop തട്ടിലിന് ബസിലിക്കയുടെ കാര്യത്തിൽ ക്ലാരിറ്റി കുറവുണ്ടെന്നും ഇന്നലെ മണവാളനച്ഛനോട് പറഞ്ഞത് അവിവേകമായെന്നും bishop പാംപ്ലാനി അറിയിച്ചു. ഓശാന ഞായറാഴ്ചയ്ക്ക് വെറും ആറ് ദിവസം അവശേഷിക്കെ ഇന്നലെ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി major archbishop Raphael Thattil Ernakulam basilica administrator very reverend Varghese മണവാളനച്ഛനെ ഫോണിൽ വിളിച്ചു. ഉടനെ തന്നെ ഇടവകയിൽ നിന്നും ഇറങ്ങണമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. വർഗീസ് മണവാളനച്ഛനെ ബസിലിക്കയിൽ നിന്നും നീക്കം ചെയ്തതിനെതിരെ സിവിൽ കോടതിയിലും bishop Raphael Thattil തന്നെ സ്ഥാപിച്ച സഭാ കോടതിയിലും കേസിന്റെ നടപടികൾ മുന്നോട്ടു പോകുകയാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വൈദികരെ മാത്രം ശിക്ഷിക്കുന്നതിനായി bishop തട്ടിൽ നിയമവിരുദ്ധമായി അധാർമികമായി ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന father Pampara C M I എന്നിവരെ പോലെയുള്ളവരെ മുൻനിർത്തി സ്ഥാപിച്ച സഭാ കോടതിയുടെ നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് bishop തട്ടിലിന്റെ അനൗദ്യോഗികമായ ഫോൺ സംഭാഷണത്തിലൂടെയുള്ള ഭീഷണി ഉണ്ടായത്. സഭ സിവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ അതിനിടയിൽ അതിന്റെ തന്നെ വിധികർത്താവായ bishop റാഫേൽ തട്ടിലിന് ഇതുപോലെ ഫോണിലൂടെ ഭീഷണി മുഴക്കുന്നതിന് യാതൊരു അവകാശവുമില്ല. അത് തീർത്തും നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം രേഖാമൂലം നൽകാതെ ഫോണിലൂടെ വിളിച്ച് വർഗീസ് മണവാളനച്ഛനെ ഉടനെ ബസിലിക്ക വിട്ടു പോകണമെന്നും അവിടെയിരിക്കുന്ന നിരന്തരം അസഭ്യം വിളിച്ചു പറയുന്ന ഫാദർ തരിയൻ ഞാളിയത്തിനെ പൂർണ്ണമായും ചുമതല ഏൽപ്പിക്കുവാനുമായി മണവാളനച്ഛനെ ഭീഷണിപ്പെടുത്തിയത്. അതോടൊപ്പം ഫാദർ തരിയൻ ഞാളിയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയും പോലീസ് അവിടെ വന്ന് എറണാകുളം ബസിലിക്കയുടെ സെക്യൂരിറ്റി ഗാർഡിനെ വിളിച്ചു കൊണ്ടുപോയി സ്റ്റേഷനിൽ ഇരുത്തുകയും ചെയ്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും എന്തിനാണ് തന്നെ സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തോട് പറയാത്തതുകൊണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുകയും പരാതി പറയുകയും ചെയ്തപ്പോൾ മാത്രമാണ് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിനായാണ് തന്നെ വിളിച്ചു വരുത്തിയതെന്ന് പറയുകയും അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തത്. കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ പോലീസിനെ തരം താഴ്ന്ന ഗുണ്ടകളാക്കി ഉപയോഗിച്ച സഭാ നേതൃത്വം പോലീസിനെ കൊണ്ട് വീണ്ടും നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ബലപ്രയോഗത്തിലൂടെ വർഗീസ് മണവാളനച്ഛനെ അവിടെ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമമാണ് ഇന്നലെ നടത്തിയതും ഇനി നടത്താൻ പോകുന്നതും എന്നും ബലമായി സംശയിക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ അൽമായ മുന്നേറ്റം പ്രവർത്തകരും വൈദികരും ബസിലിക്ക ഇടവകാംഗങ്ങളും പല ഇടവക വിശ്വാസികളും ഇന്നലെ നിമിഷ നേരം കൊണ്ട് എത്തിച്ചേർന്നു. ബസിലിക്കയിൽ ഇന്നലെ സംഘർഷത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന വിവരം അറിഞ്ഞാണ് ഇന്നലെ വിശ്വാസികൾ അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേർന്ന സഭയെ അനുകൂലിക്കുന്നു എന്ന് പറയുന്നവരും അതിരൂപത വിശ്വാസികളും തമ്മിൽ പല തവണകളായി തർക്കങ്ങളുണ്ടായി. സാധാരണ രീതിയിൽ രാത്രി എട്ട് മണിക്ക് ഗേറ്റ് പൂട്ടപ്പെടുന്ന ബസിലിക്ക പള്ളിയിൽ ഇന്നലെ പോലീസ് എത്തിയിട്ടും അതിനുള്ള ശ്രമങ്ങൾ നടത്താൻ തുനിഞ്ഞില്ല എന്നത് വീണ്ടും സംശയങ്ങൾക്ക് ഇട നൽകുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സമാധാനപരമായ നടത്തിപ്പിന് ചുമതലയുള്ള bishop പാംപ്ലാനി രണ്ട് ദിവസമായി തലശ്ശേരിയിൽ തങ്ങുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ വിളിക്കുന്നവരുടെ ഫോണുകൾ എടുക്കുകയോ മറുപടി നൽകുകയോ ചെയ്യാതിരുന്നത് വളരെ ദുരൂഹമാണ്. bishop റാഫേൽ തട്ടിലിന്റെ ഭീഷണിയെ തുടർന്ന് ഇന്നലെ ബസിലിക്കയിൽ വൈദികരും അൽമായ മുന്നേറ്റ പ്രവർത്തകരും മറുപക്ഷമായ സിനഡിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന കൽദായവാദികളും തമ്മിൽ സംഘർഷമുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി പത്തു മണിക്ക് ശേഷം bishop പാംപ്ലാനി രാവിലെ പതിനൊന്ന് മണി മുതൽ വിളിച്ചവരിൽ ചിലരെ പത്ത് മണിക്ക് ശേഷം തിരിച്ചു വിളിച്ചു. അദ്ദേഹം അവകാശപ്പെടുന്നത് പ്രകാരം ബസിലിക്കായുടെ വിഷയത്തിൽ bishop റാഫേൽ തട്ടിലിന് ഉണ്ടായത് കൺഫ്യൂഷൻ ആണെന്നും വർഗീസ് മണവാളനച്ഛനെ വിളിച്ചു പറഞ്ഞത് അവിവേകമായ തെറ്റായിപ്പോയ പ്രവൃത്തിയാണെന്നും അദ്ദേഹം തുറന്നു സമ്മതിച്ചതായി അറിയിച്ചു. ഇന്നലെ bishop റാഫേൽ തട്ടിലും വികാരി bishop പാംപ്ലാനിയും തരിയൻ ഞാളിയത്തും പോലീസും ചേർന്ന് നടത്തിയ നീക്കങ്ങളെ തക്ക സമയത്ത് ജാഗ്രതയോടെ ആയിരിക്കുന്ന അൽമായ മുന്നേറ്റ പ്രവർത്തകരും അതിരൂപത വൈദികരും ഒത്തുചേർന്ന് നേരിട്ടതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. തന്റെ അധീനതയിലുള്ള എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ദൈവജനത്തിന്റെ തീർത്തും ന്യായമായ അവകാശങ്ങളെയും വസ്തുനിഷ്ഠമായ അഭിപ്രായങ്ങളെയും വിലമതിക്കാനോ സ്ഥാനമേറ്റെടുത്തിട്ട് ഒരു വർഷത്തോളമായിട്ടും അവരെ കേൾക്കാനോ തയ്യാറാകാത്ത bishop റാഫേൽ തട്ടിലിനോ അദ്ദേഹം നയിക്കുന്ന bishop സിനഡിനോ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ എന്നല്ല syro malabar സഭയെ മുഴുവനും ഈ കലങ്ങിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നയിക്കുന്നതിനുള്ള കഴിവുണ്ടോ എന്ന് ബലമായി സംശയിക്കുന്നു എന്ന് അൽമായ മുന്നേറ്റ പ്രവർത്തകർ ചോദ്യമുന്നയിച്ചു. എല്ലാവരും ഈ വലിയ ആഴ്ചയിൽ വളരെ ജാഗ്രതയോടെ കരുതിയിരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിലുള്ളവർ അണികൾക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്നതായും മനസ്സിലാക്കുന്നു. സമാധാനപൂർണമായി ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കേണ്ടവർ തന്നെ ഇതിനെ കൂടുതൽ വഷളാക്കുകയും എല്ലാ സമവായത്തിന്റെയും പ്രശ്നപരിഹാരത്തിന്റെയും മാർഗങ്ങളെ സാധ്യതകളെയും വഴിയടച്ചു കളയുന്ന പ്രവർത്തന രീതികളെയാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്. ഏവരും ജാഗ്രതയോടെ ആയിരിക്കുക.